എന്താണ് ഈ സ്വപ്നം എന്ന് പറയുന്നത്? നമ്മളെല്ലാവരും സ്വപ്നം കാണാറുണ്ട്. പൊതുവേ നമ്മൾ പറയുന്നത് എന്താണ്? ഉറക്കത്തിൽ വരുന്ന ചില അനുഭൂതികളോ ചിന്തകളോ ഒക്കെയാണ് സ്വപ്നം എന്നറിയപ്പെടുന്നത്. ഇപ്പോ സ്വപ്നത്തിന്റെ ഒരു കാരണം എന്തെന്ന് നമ്മൾ അന്വേഷിച്ചു പോയാൽ അതിന് നമുക്ക് കാണാൻ കഴിയുന്ന ഉത്തരം, ആഴമുള്ള നല്ല ഉറക്കത്തിൽ തലച്ചോറ് പൂർണ്ണമായി പ്രവർത്തനരഹിതമാകും. അതിനാൽ തന്നെ മാനസിക പ്രവർത്തനങ്ങൾ അപ്രത്യക്ഷമാകും. എന്നാൽ ഈ ബോധം കെട്ടുള്ള ഉറക്കം മുഴുവൻ സമയവും ഉണ്ടാവില്ല. ബാക്കി സമയം നേരിയ ഉറക്കത്തിലുമായിരിക്കും. ഈ സമയത്ത് തലച്ചോറ് ഭാഗികമായി പ്രവർത്തിക്കുവാൻ ആരംഭിക്കുകയും മനസ്സ് ചെറിയ തോതിൽ ഉണരുകയും ചെയ്യും. ഇങ്ങനെ നേരിയ ഉറക്കത്തിൽ നടക്കുന്ന മാനസിക പ്രവർത്തനമാണ് സ്വപ്നമെന്ന് ചുരുക്കത്തിൽ പറയപ്പെടുന്നു. ഒന്നുകിൽ ഉറങ്ങാൻ കിടന്ന ഉടനെയോ ഉണരുന്നതിന് അല്പം മുൻപോ ആയിരിക്കും സ്വപ്നങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത്. സ്വപ്നമെന്നത് ശാസ്ത്രത്തിന് പിടികിട്ടാത്തൊരു പ്രഹേളിക കൂടിയാണ്. കൃത്യമായിട്ടുള്ള ഒരു നിഗമനത്തിലും ശാസ്ത്രലോകം സ്വപ്നത്തിന്റെ കാര്യത്തിൽ ഇന്നുവരെ എത്തിച്ചേർന്നിട്ടില്ല. ഉറങ്ങാൻ കിടന്ന ഉടനെയോ ഉണരുന്നതിന് തൊട്ടു മുമ്പോ മാത്രമല്ല, ഇതിനിടയിലും നമ്മളിൽ പലരും സ്വപ്നം കണ്ടിട്ടുണ്ട് അല്ലേ? പെട്ടെന്ന് ഞെട്ടി ഉണർന്ന് നോക്കിയവരുണ്ട്. ഉറക്കത്തിൽ സ്വപ്നം കണ്ട് ചിലപ്പോൾ കരയുന്നവരുണ്ടാവാം, നിലവിളിക്കുന്നവരുണ്ടാവാം, ചിരിക്കുന്നവരുണ്ടാവാം. സ്വപ്നം എന്നത് പലതരത്തിലാണ് മനുഷ്യർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. സ്വപ്നത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. നാളെ നടക്കാൻ പോകുന്ന ഒരു കാര്യം, നമ്മൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തി, നമ്മൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും പോയിട്ടില്ലാത്തൊരു സ്ഥലം, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ എങ്ങനെയാണ് നമ്മൾ സ്വപ്നം കാണുന്നത്? എപ്പോഴും ശാസ്ത്രലോകത്തെ കുഴയ്ക്കുന്ന ഒരു ചോദ്യമാണത്. അതായത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നാളെയോ നടക്കാൻ പോകുന്ന ഒരു കാര്യത്തെ നമ്മളിപ്പോൾ സ്വപ്നം കാണുകയാണ്. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് അത് നടക്കുമ്പോൾ നമ്മളിത് കൃത്യമായി മനസ്സിലാക്കുകയാണ് ഇങ്ങനെ നടന്നു എന്ന്. അല്ലെങ്കിൽ നമ്മളിത് മറ്റൊരാളോട് ഷെയർ ചെയ്യും, ഞാൻ ഇന്നലെ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു, കുറച്ച് ദിവസം കഴിഞ്ഞ് ഇങ്ങനെ നടക്കുന്നതായിട്ട്. അത് കുറച്ച് ദിവസം കഴിഞ്ഞ് അത് നടക്കുമ്പോൾ ശരിക്കും ആ കേട്ടയാൾ നമ്മൾ ഞെട്ടിപ്പോവാണ്, ഇതെങ്ങനെ സംഭവിച്ചു? അല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും പോയിട്ടില്ലാത്തൊരു സ്ഥലം സ്വപ്നം കാണുകയാണ്. സ്വപ്നം കണ്ടതിന് ശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു സ്ഥലത്തെത്തുകയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവും, ഇതല്ലേ ഞാൻ 2 ദിവസം മുമ്പ് സ്വപ്നം കണ്ട സ്ഥലമെന്ന്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയെ നമ്മൾ സ്വപ്നത്തിൽ കാണുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അയാളെ കണ്ടുമുട്ടിയാലോ എന്തായിരിക്കും അവസ്ഥ? ഇത്തരം സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്ന കാര്യത്തിന് കൃത്യമായ ഒരു വിശദീകരണം അല്ലെങ്കിൽ തൃപ്തികരമായ ഒരു വിശദീകരണം നൽകാൻ ഇന്ന് വരെ ശാസ്ത്രലോകത്തിന് കഴിഞ്ഞിട്ടില്ല. ഇതിൽ തന്നെ ഏറ്റവും കൗതുകമുള്ളതും ഏറെ പ്രസിദ്ധമായതുമായ ഒരു സംഭവമുണ്ട്. ലോകപ്രസിദ്ധനായിട്ടുള്ള അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന, അടിമത്തം ഉൾപ്പെടെ നിർത്തലാക്കിക്കൊണ്ട് ചരിത്രപരമായ തീരുമാനങ്ങളെടുത്ത് ചരിത്രത്തിലിടം പിടിച്ച നമ്മുടെ എബ്രഹാം ലിങ്കൻ, അദ്ദേഹം മരണപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ വധം അല്ലെങ്കിൽ അദ്ദേഹം കൊല ചെയ്യപ്പെടുന്നത് സ്വപ്നം കണ്ടു എന്ന ഒരു വലിയ യാഥാർത്ഥ്യം ഈ ശാസ്ത്രലോകത്തിന്റെ മുമ്പിലുണ്ട്. അതും കൃത്യമായ തെളിവുകളോടെ.
മുൻ അമേരിക്കൻ പ്രസിഡന്റ് എബ്രഹാം ലിങ്കൻ അദ്ദേഹം കൊല്ലപ്പെടുന്നതിന് ഏതാനും ദിവസം മുമ്പാണ് അദ്ദേഹം അങ്ങനെ ഒരു സ്വപ്നം കാണുന്നത്. ഈ കണ്ട സ്വപ്നത്തെക്കുറിച്ച് ലിങ്കൻ തന്റെ സുഹൃത്തായ വാട്ഹിൽ ലാമനോട് വ്യക്തമായി പറഞ്ഞു എന്താണ് താൻ കണ്ടത് എന്ന്. ലാമൻ രേഖപ്പെടുത്തി വെച്ച സ്വപ്നം ഇങ്ങനെയാണ്. പതിവിലും വൈകിയാണ് ലിങ്കൻ അന്ന് ഉറങ്ങാൻ കിടന്നത്. കിടന്ന ഉടനെ തന്നെ ഒരു സ്വപ്നം കാണാൻ തുടങ്ങി. ആരൊക്കെയോ നിലവിളിക്കുകയാണ്. എവിടെ നിന്നൊക്കെയോ തേങ്ങലുകൾ ഉയരുന്നുണ്ട്. ലിങ്കൻ വൈറ്റ് ഹൗസിന്റെ ഓരോ മുറികളും കയറിയിറങ്ങി നടന്നു. കരച്ചിൽ എവിടെ നിന്നാണ് വരുന്നതെന്ന് അദ്ദേഹത്തിന് കണ്ടെത്താനാകുന്നില്ല. ഒടുവിൽ വൈറ്റ് ഹൗസിന്റെ കിഴക്കു ഭാഗത്തുള്ള മുറിയിലെത്തിയപ്പോ ലിങ്കൻ ഒരു കാഴ്ച കണ്ടു. അവിടെ ഒരു വിശിഷ്ട വ്യക്തിയുടെ മൃതദേഹം അലങ്കരിച്ച് കിടത്തിയിരിക്കുകയാണ്. ശവത്തിന്റെ മുഖം വ്യക്തമല്ല. ശവത്തിന് ചുറ്റും ആദരവോടെ പട്ടാളക്കാർ നിൽക്കുന്നുണ്ട്. കൂടി നിൽക്കുന്നവർ വിലപിക്കുകയാണ്. വൈറ്റ് ഹൗസിൽ ആരാണ് മരിച്ചത്? ഒരു പട്ടാളക്കാരനോട് ലിങ്കൻ ചോദിച്ചു. പ്രസിഡന്റ് മരിച്ചു, അദ്ദേഹം കൊല്ലപ്പെട്ടു. ഇപ്രകാരമാണ് ആ പട്ടാളക്കാരൻ, സ്വപ്നത്തിലാണ് കേട്ടോ ഇത്, ലിങ്കനോട് മറുപടി പറയുന്നത്. അതായത് ലിങ്കൻ കണ്ട സ്വപ്നം എന്തെന്ന് വെച്ചാൽ അദ്ദേഹം മരണപ്പെട്ട് കിടക്കുകയാണ്. ആ മരണപ്പെട്ട് കിടക്കുന്നത് വൈറ്റ് ഹൗസിലൂടെ നടന്ന് ലിങ്കൻ തന്നെ കാണുകയാണ്. അവിടെയുള്ളൊരു പട്ടാളക്കാരൻ തന്നെ ലിങ്കനോട് പറയുകയാണ് പ്രസിഡന്റാണ് മരണപ്പെട്ടത് എന്ന്. ഈ സ്വപ്നം ഒരു ദുരന്തമായിട്ട് മാറാൻ അധിക ദിവസം വേണ്ടി വന്നില്ല. ഏപ്രിൽ 14-ന് ജോൺ വിൽക്ക് ബൂത്ത് എന്ന ഘാതകന്റെ വെടിയേറ്റാണ് ഇദ്ദേഹം കൊല്ലപ്പെടുന്നത്. ലിങ്കൻ സ്വപ്നത്തിൽ കണ്ട വൈറ്റ് ഹൗസിലെ അതേ മുറിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കിടത്തിയിരുന്നത്. ഈ സംഭവം പിന്നീട് പുറം ലോകം അറിഞ്ഞപ്പോൾ, അദ്ദേഹത്തിന്റെ സുഹൃത്തിലൂടെ അറിഞ്ഞപ്പോൾ ഒരുപാട് പേര് ഇതിനൊരു കാരണം എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന് കണ്ടെത്താനായിട്ട് പരിശ്രമിച്ചെങ്കിലും അതിന് ഒരു തരത്തിലും ആർക്കും സക്സസ് ആവാൻ കഴിഞ്ഞില്ല. എന്താണ് ഇതിന്റെ പിന്നിലെ രഹസ്യമെന്ന് കണ്ടെത്തുന്നതിൽ ലോകം പരാജയപ്പെടുന്നതാണ് പിന്നീട് കണ്ടത്. ഇന്നും ഒരു വലിയ പ്രഹേളികയായിട്ട് അത് തുടരുകയുമാണ്. ലോക പ്രശസ്തനായിട്ടുള്ള അമേരിക്കൻ സാഹിത്യകാരൻ മാർക്ക് ട്വെയിൻ കണ്ട സ്വപ്നവും ആകസ്മികതയുടെ അത്ഭുതങ്ങളുടെ ഉദാഹരണമാണ്. 1850-ല് മാർക്ക് ട്വെയിൻ ആ സ്വപ്നം കണ്ടു. സഹോദരനായ ഹെൻറിയോടൊപ്പം മിസിസിപ്പിയിലുള്ള സഹോദരിയുടെ വീട്ടിലാണ് അക്കാലത്ത് ട്വെയിൻ താമസിച്ചിരുന്നത്. ഒരു ദിവസം അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. അദ്ദേഹത്തിന്റെ സഹോദരൻ ഹെൻറി ലോഹം കൊണ്ടുണ്ടാക്കിയ ഒരു ശവപ്പെട്ടിയിൽ കിടക്കുകയാണ്. അവൻ മരിച്ചിരിക്കുന്നു. സഹോദരിയുടെ വീട്ടിലെ സിറ്റിംഗ് റൂമിലാണ് ശവപ്പെട്ടി വെച്ചിരിക്കുന്നത്. രണ്ട് കസേരകൾക്ക് മുകളിലാണ് ശവപ്പെട്ടി വെച്ചിട്ടുള്ളത്. അവന്റെ നെഞ്ചിൽ ഒരു ചുവന്ന റോസാപ്പൂ വെച്ചിട്ടുണ്ട്. സ്വപ്നത്തെക്കുറിച്ച് ട്വൈൻ തന്റെ സഹോദരിയോട് പറഞ്ഞു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഇദ്ദേഹവും സഹോദരനും സെന്റ് ലൂയിസിലേക്ക് ബോട്ടിൽ യാത്ര ചെയ്യുകയാണ്. രണ്ട് ബോട്ടുകളിലായിട്ടാണ് യാത്ര പോകുന്നത്. യാത്രക്കിടയിൽ ഹെൻറിയുടെ ബോട്ട് അപകടത്തിൽപ്പെടുന്നു. അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേൽക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം മരിക്കുകയും ചെയ്യുന്നു. അപകടത്തിൽ മരിച്ച മുഴുവൻ ആളുകളെയും മരത്തിന്റെ ശവപ്പെട്ടിയിലാണ് അടക്കം ചെയ്തതെങ്കിലും മെംഫിസിലെ ഏതാനും സ്ത്രീകൾക്ക് ഹെൻറിയോട് ദയ തോന്നിയതിന്റെ ഫലമായിട്ട് അവർ പണം പിരിച്ചൊരു ലോഹ ശവപ്പെട്ടി വാങ്ങിക്കുകയും ഹെൻറിയെ അതിൽ അടക്കം ചെയ്യുകയും ചെയ്തു. മാർക്ക് ട്വെയിൻ തന്റെ സഹോദരനെ അവസാനമായി കാണുന്നതിനെത്തിയപ്പോൾ അദ്ദേഹം ഒരു ലോഹ ശവപ്പെട്ടിയിൽ കിടക്കുന്നതാണ് കണ്ടത്. സ്വപ്നത്തിൽ കണ്ടതുപോലുള്ള അതേ ശവപ്പെട്ടി.
സ്വപ്നത്തിൽ കണ്ടതുപോലെ അവന്റെ നെഞ്ചിൽ ഒരു ചുവന്ന പൂവുണ്ടായിരുന്നില്ല. എന്നാൽ താമസിക്കാതെ അതും സംഭവിച്ചു. അദ്ദേഹം നോക്കി നിൽക്കെ തന്നെ ഒരു സ്ത്രീ മുറിയിലേക്ക് കടന്നു വന്ന് ഹെൻറിയുടെ നെഞ്ചിൽ ഒരു പൂ വെച്ചു. വെളുത്ത പൂവ്. പൂവിന്റെ ഇതളുകളുടെ മധ്യത്തിൽ ഒരു ചുവപ്പ് നിറവുമുണ്ടായിരുന്നു. ഇത് സത്യത്തിൽ പിന്നീട് അദ്ദേഹം വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ്. ഇവർ രണ്ടുപേരും ലോകത്തെ പ്രസിദ്ധരായ ആൾക്കാരായതുകൊണ്ടാണ് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലർക്കും സമാനമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമെന്നറിയാം. അതിനാൽ തന്നെയാണ് സ്വപ്നങ്ങൾ ശാസ്ത്രലോകത്തിന് എന്നും അവരെ കുഴയ്ക്കുന്ന ഒരു പ്രശ്നമായി മാറുന്നതും. തികച്ചും യാദൃശ്ചികമെന്ന് പറഞ്ഞ് നമുക്കിതിനെ തൽക്കാലം മാറ്റിവെക്കാമെന്നല്ലാതെ ഇതിനെ ശാസ്ത്രീയമായിട്ട് എങ്ങനെ വിശദീകരിക്കുമെന്നതൊരു വലിയ ചോദ്യം തന്നെയാണ്. ശ്രീ എമ്മിനെ എല്ലാവർക്കും അറിയാം. ശ്രീ എമ്മിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു അനുഭവമുണ്ട്. ഇക്കാര്യം പറയുമ്പോൾ തീർച്ചയായും അതും സൂചിപ്പിക്കേണ്ടതാണ്. ശ്രീ എമ്മിന്റെ ഗുരുവിന്റെ ചിത്രം നിങ്ങൾ കണ്ടു കാണും. ഈ കാണുന്ന ചിത്രം അദ്ദേഹം സ്വയം വരച്ചതാണ്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ജന്മാന്തര യാത്രകൾ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, എങ്ങനെയാണ് ഈ ചിത്രം വരച്ചത് എന്ന്. അദ്ദേഹം ഗുരു ജീവനോടെ അദ്ദേഹത്തിന്റെ ഒപ്പം ഉള്ളപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഫോട്ടോ എടുക്കാൻ ഒരു ശ്രമം നടത്തിയിരുന്നു, അദ്ദേഹത്തിന്റെ പരിചയത്തിലുള്ള ഒരു സുഹൃത്തുമായിട്ട് ചേർന്നുകൊണ്ട്. അന്ന് ഇന്നത്തെ പോലെ മൊബൈൽ ഫോണൊന്നുമില്ല. ക്യാമറയിൽ ഗുരു അറിയാതെ അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ എടുക്കുന്നതിനായിട്ട്, കാരണം ഗുരു എപ്പോഴും ഇദ്ദേഹത്തിന് നേരിട്ട് അവൈലബിൾ അല്ല. ഗുരു നമുക്കറിയാം ഇദ്ദേഹത്തിന്റെ ജീവിതയാത്ര മനസ്സിലാക്കുന്നവർക്ക്. അപ്പൊ അദ്ദേഹത്തിന് എപ്പോഴും സൂക്ഷിക്കാൻ ഗുരുവിന്റെ ഒരു ചിത്രം ആരെങ്കിലുമൊക്കെ ചോദിച്ചാൽ കാണിച്ചു കൊടുക്കാൻ ഒരു ചിത്രം വേണമല്ലോ. അപ്പൊ അതിന് അദ്ദേഹത്തിന്റെ സുഹൃത്തിനോടൊപ്പം ചേർന്നുകൊണ്ട് ഒരു ഫോട്ടോ എടുക്കാൻ പരിശ്രമിച്ചു. പക്ഷെ ആ ഫോട്ടോ എപ്പോഴൊക്കെ അദ്ദേഹം എടുക്കാൻ നോക്കും അപ്പോൾ സാധിക്കില്ല എന്ന് ഗുരു പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ശ്രീ എം ഫോട്ടോ എടുക്കാനൊന്നും പരിശ്രമിച്ചിട്ടില്ല. മാത്രമല്ല, ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ ചിത്രം വരയ്ക്കാനോ ഒന്നും തന്നെ ബാബാജി അദ്ദേഹത്തിന് അനുമതി കൊടുത്തിരുന്നില്ല. പിന്നീട് ബാബാജിയുടെ സമാധി, മഹാസമാധിയൊക്കെ കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ബാബാജിയുടെ ആ ഒരു രൂപം വരച്ചിടാനായിട്ട് ഒരിക്കൽ കൂടി ശ്രീ എം പരിശ്രമിക്കുകയുണ്ടായി. അപ്പോ ആ സമയത്ത് അദ്ദേഹം വരയ്ക്കാനായിട്ട് പരിശ്രമിക്കുമ്പോഴും ബാബാജിയുടെ വിലക്കുണ്ട്. പക്ഷേ എങ്കിലും ആഗ്രഹം ഉള്ളതുകൊണ്ട് അത് പണ്ട് പറഞ്ഞതല്ലേ, അതൊക്കെ കാലഹരണപ്പെട്ടു പോയിട്ടുണ്ടാകുമല്ലോ, അന്ന് വരയ്ക്കേണ്ടത് പറഞ്ഞെങ്കിൽ ഇപ്പൊ വർഷങ്ങൾ കുറയായി, ഇനി എന്തായാലും ഒന്ന് വരച്ചേക്കാം എന്ന് പറഞ്ഞ് തന്റെ മനസ്സിലുള്ള രൂപത്തെ അദ്ദേഹം കൃത്യമായിട്ട് ഒരു ഛായാചിത്രം പകർത്തുകയാണ്. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കുമൊക്കെ ആ ചിത്രം കാണിച്ചു കൊടുക്കാൻ അത്രയധികം ആഗ്രഹിച്ചിരുന്നു. തന്റെ ഗുരു ഗുരു എന്ന് അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും ആരും കൃത്യമായ ഗുരുവിനെ കണ്ടിട്ടില്ല. അപ്പൊ ഇതായിരുന്നു എൻ്റെ ഗുരു എന്ന് പറയാൻ ശ്രീ എം വളരെയധികം ആഗ്രഹിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വളരെ നല്ല രീതിയിലൊരു ചിത്രം വരയ്ക്കുകയാണ്. നല്ല സമയമെടുത്ത് വളരെ ഭംഗിയായിട്ട് നല്ല മികവോടെ ആ ചിത്രം അദ്ദേഹം വരയ്ക്കുന്നു. അദ്ദേഹവും, അതായത് ശ്രീ എം അതിൽ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. വരച്ചു തീർത്തതിന് ശേഷം അദ്ദേഹം ഉച്ചമയക്കത്തിനായിട്ട് പോവുകയാണ്. വരാന്തയിലിരുന്നാണ് അദ്ദേഹം ഇത് വരയ്ക്കുന്നത്. അപ്പോൾ വരാന്തയിലിരുന്ന് ഇത് വരച്ചതിന് ശേഷമാണ് അദ്ദേഹം ഉറങ്ങാനായിട്ട് ഉച്ചമയക്കത്തിനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ സമയത്ത് നല്ല രീതിയിൽ മഴ പെയ്യാണ്. മഴ പെയ്തിട്ട് അദ്ദേഹം ഉണർന്നു നോക്കുമ്പോൾ നല്ല മഴയുണ്ട്. പെട്ടെന്ന് അദ്ദേഹം എൻ്റെ ചിത്രത്തെക്കുറിച്ച്, ഞാൻ വരച്ച ചിത്രം എവിടെ എന്നുള്ള ആ ഒരു ആശങ്കയോടെ അദ്ദേഹം അവിടേക്ക് ഓടിപ്പോകുന്നു. ആ സമയത്ത് അദ്ദേഹം അവിടെ എത്തി നോക്കുമ്പോൾ അവിടെ വരച്ച ചിത്രം ഏതാണ്ട് മഴ ഏറെക്കുറെ അതിനെ നനച്ചു കളഞ്ഞിരുന്നു. അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചു. അതായത് പൂർണ്ണമായും കാണാൻ കഴിയാത്ത വിധത്തിൽ അപ്പോഴേക്കും അത് മഴ കാരണം അതിൻ്റെ ആ ഒരു ചിത്രത്തിന്റെ എല്ലാ ഭംഗിയും നഷ്ടപ്പെട്ട ആ രൂപം തന്നെ കാണാൻ തിരിച്ചറിയാൻ കഴിയാത്ത വിധം മാറിപ്പോയിരുന്നു. ഒരുപക്ഷെ തനിക്ക് ഗുരുവിൻ്റെ ചിത്രം വരയ്ക്കാനുള്ള സമയമായിട്ടില്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. ഗുരുവിൻ്റെ അനുഗ്രഹമില്ലാത്തത് കൊണ്ടാകാം ഇങ്ങനെ സംഭവിച്ചതെന്ന് അദ്ദേഹം കരുതി. പിന്നീട് അദ്ദേഹം ആ ശ്രമം ഉപേക്ഷിച്ചു. കാലങ്ങൾ കുറച്ച് കടന്നുപോയി. പിന്നീട് ബാബാജി സമാധിയാകുന്നതിന് മുമ്പ് ഉചിതമായ സമയത്ത് എഴുതൂ എന്നൊരു കൽപ്പന അദ്ദേഹത്തിന് നൽകിയിരുന്നു. ആത്മകഥയെക്കുറിച്ചാണ്. അങ്ങനെ അദ്ദേഹം ആത്മകഥയൊക്കെ സമയമെടുത്ത് എഴുതി തീർത്തു. ആ സമയത്ത് ഇത് പ്രസിദ്ധീകരിക്കണമെങ്കിൽ തീർച്ചയായും ഗുരുവിൻ്റെ ഒരു ചിത്രമില്ലാതെ എങ്ങനെ ഞാനിത് പ്രസിദ്ധീകരിക്കുമെന്നുള്ള ആശങ്ക വീണ്ടും വന്നു. വീണ്ടും ഗുരുവിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ ഒരു അനുഗ്രഹം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ അദ്ദേഹം ഒരു പെൻസിൽ സ്കെച്ച് വരയ്ക്കുകയാണ്. ഒരുപാട് തിരുത്തലുകളൊക്കെ നടത്തിയിട്ട് അദ്ദേഹത്തിന് തൃപ്തിയായ സമയത്ത് അദ്ദേഹം അത് പ്രസിദ്ധീകരിക്കാനായിട്ട് ഏൽപ്പിക്കുകയും പിന്നീട് അത് ആത്മകഥയുടെ ആദ്യ പ്രതിയിൽ പ്രത്യക്ഷമായത് കണ്ടതോടെയാണ് അദ്ദേഹത്തിന് തൃപ്തിയാവുന്നത്. അപ്പോൾ ഗുരുവിന്റെ അനുഗ്രഹം ഇപ്പോഴിതുണ്ട്, അതുകൊണ്ടാണ് ഇപ്പോൾ അത് സാധ്യമായത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. എന്നാൽ പിന്നീട് അദ്ദേഹം ഈ പുസ്തകം ഇറങ്ങിയതിന് ശേഷം അദ്ദേഹത്തിന്റെ ഗുരുവിനെ സ്വപ്നത്തിൽ കാണുന്നുണ്ട്. അദ്ദേഹം പുഞ്ചിരിച്ചുകൊണ്ട് മധു, നീ അത് സാധ്യമാക്കിയിരിക്കുന്നുവെന്നാണ് സ്വപ്നത്തിൽ അദ്ദേഹത്തോട് പറഞ്ഞത്. ഈ ഒരു സംഭവം ഇത് മാത്രമല്ല, ഈ എമ്മിന്റെ പുസ്തകത്തിൽ പലയിടത്തും ഇത്തരം സ്വപ്നങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഗുരുവിനെയോ അല്ലെങ്കിൽ അത്തരത്തിൽ ഗുരുക്കന്മാർക്ക് തുല്യമായിട്ടുള്ള പലരെയും അദ്ദേഹം സ്വപ്നങ്ങളിൽ കണ്ടതായും ആശയവിനിമയം നടത്തിയതായിട്ടും പറയുന്നുണ്ട്. പല യോഗികളായിട്ടുള്ള ആൾക്കാരും സ്വപ്നങ്ങളിലൂടെ മരണപ്പെട്ടു പോയതോ സമാധിയായി പോയതോ ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് ആശയവിനിമയം നടത്തിയതായിട്ട് പറയാറുണ്ട്. അദ്ദേഹത്തിന്റെ പൂർവ്വ ജന്മവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഈ ജന്മത്തിൽ അദ്ദേഹം കണ്ട സ്വപ്നങ്ങളെക്കുറിച്ചുമൊക്കെ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ധാരാളം സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീ എം ഉൾപ്പെടെ ഒരുപാട് പേര് ഇത്തരം സ്വപ്നങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ സ്വപ്നങ്ങളുടെ വിചിത്രമായ വശങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മൾ മുമ്പൊരിക്കൽ ലൂസിഡ് ഡ്രീമിങ്ങിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ തന്നെ പ്ലാൻ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ സ്വപ്നം കാണുകയും അത് അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണത്. ഈ ഒരു സമയത്ത് ആളിന് ബോധമുണ്ടാവും, സ്വബോധമുണ്ടാകും. അയാൾ അറിഞ്ഞുകൊണ്ട് ആഗ്രഹിക്കുന്ന തരത്തിൽ സ്വപ്നം കാണാനും ആഗ്രഹിക്കുന്ന രീതിയിൽ ആ സ്വപ്നത്തിൽ അയാൾക്ക് പ്രവർത്തിക്കാനും കഴിയും. എന്നാൽ ലൂസിഡ് ഡ്രീമിങ്ങിനെ കുറിച്ചല്ല നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. മറിച്ച് തികച്ചും നമുക്കിപ്പോഴും വിശ്വസിക്കാനോ അല്ലെങ്കിൽ സമർത്ഥിക്കാനോ കഴിയാത്തൊരു പ്രതിഭാസമാണ്. എന്ന് വെച്ചാൽ ഭാവിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ സ്വപ്നത്തിലൂടെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ഒരാള് സ്വപ്നത്തിൽ വന്നിട്ട് നമ്മളോടൊരു കാര്യം പറയുകയാണ്, ഇന്ന ഒരു സംഭവം നാളെ നടക്കാൻ പോകുന്നു. ഈ പറയുന്ന കാര്യം കുറച്ചു ദിവസം കഴിയുമ്പോൾ അയാൾ പറഞ്ഞതുപോലെ ആ സ്വപ്നത്തിൽ നമ്മൾ കണ്ടതുപോലെ നടക്കുകയാണ്. അത്തരത്തിലുള്ള സംഭവങ്ങൾ ഇപ്പോഴും നമുക്ക് ശാസ്ത്രീയമായിട്ട് ഇതിനെ പൂർണ്ണമായിട്ടും വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വീഡിയോകളുമായി വീണ്ടും വരാം. ഇക്കാര്യത്തിലുള്ള നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ചെയ്യൂ.